ഗുരുവായൂർ പൊലീസുകാർ അധി അനധികൃതമായി പട്ടികജാതി കുടുംബത്തിന്റെ വീടും സ്ഥലവും ജപ്തി ചെയ്യാൻ ശ്രമിച്ചതായി പരാതി. കാവീട് സ്വദേശി രാജൻ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. കോടതി വിധി മാനിക്കാതെയാണ് പോലീസുകാരുടെ നിയമലംഘനമെന്ന് കുടുംബം ആരോപിക്കുന്നു.
ഗുരുവായൂർ കോപ്പറേറ്റീവ് അർബൻ ബാങ്കിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് രാജൻ വായ്പയെടുക്കുന്നത്. കോവിഡിനെ തുടർന്ന് തിരിച്ചടവ് മുടങ്ങിയതോടെ bank Thrissur chief judicial magistrate കോടതിയെ സമീപിച്ച് ജപ്തി നടപടി ആരംഭിച്ചു. ഇതേ തുടർന്ന് രാജൻ ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂല വിധി വാങ്ങി. വിധി നിലനിൽക്കെ അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ബാങ്ക് അധികൃതർ രാജന്റെ വീട്ടിലെത്തുകയായിരുന്നു. വീട്ടിൽ നിന്നിറങ്ങാൻ ആവശ്യപ്പെട്ട് പോലീസുകാർ ഭീഷണിപ്പെടുത്തിയെന്നും രാജൻ പറയുന്നു.
ഗുരുവായൂർ പോലീസ് സ്റ്റേഷനിലെ ഷക്കീർ ഹുസൈൻ എന്തോ പേരുള്ള ഒരു പോലീസ് ഒരു സബ് ഇൻസ്പെക്ടർ വളരെ മോശമായിട്ട് എന്നോടും എൻ്റെ ഭാര്യയോടും വളരെ മോശമായിട്ട് നിങ്ങൾ ഇറങ്ങണം, അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ വീട്ടിൽ നിന്ന് ഇറങ്ങണം, അല്ലാച്ചെങ്കിൽ ഞങ്ങൾ താക്കോല് പൂട്ടി താക്കോൽ, നിങ്ങൾക്ക് സാധനങ്ങൾ എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ എടുത്തോളൂ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. വളരെ തളർത്തിക്കൊണ്ട് ജീവിതം മുന്നോട്ട് പോയുള്ള ആത്മഹത്യയുടെ ഒരു ഇതിന് രണ്ട് ദിവസമായി കറക്റ്റായിട്ട് ഒന്ന് ഉറങ്ങിയിട്ട് ഭക്ഷണം കഴിച്ചിട്ടും മൂന്നോ നാല് ദിവസമായി. ഞാൻ ബാങ്കിലേക്ക് കൊടുക്കാനുള്ള പൈസ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ അവർക്കൊരു എത്ര രൂപ കൊടുക്കാനുണ്ടെങ്കിലും തരാമെന്നാണ് പറഞ്ഞത്, സാവകാശം തരണമെന്നാണ് പറഞ്ഞത്.
കോടതി വിധി കാണിച്ചപ്പോഴും പോലീസുകാർ പിൻവാങ്ങിയില്ല. മുഖ്യമന്ത്രിയുടെ ഉത്തരവുള്ള കാര്യവും രാജൻ പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. മുഖ്യമന്ത്രിയല്ല അതിനപ്പുറത്തുള്ളവർ വന്നാലും വീട് ജപ്തി ചെയ്യുമെന്ന നിലപാടിൽ പോലീസുകാർ ഉറച്ചുനിന്നതായും രാജൻ പറയുന്നു. ഒടുവിൽ ഹൈക്കോടതി അഭിഭാഷകൻ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ മാത്രമാണ് പോലീസുകാർ തിരിച്ചുപോകാൻ തയ്യാറായത്. ഇത് സംബന്ധിച്ച് ഗുരുവായൂർ പോലീസിൽ പരാതി നൽകിയെങ്കിലും സ്വീകരിക്കാൻ തയ്യാറായില്ല. ഇതേ തുടർന്നാണ് രാജൻ കമ്മീഷണറെ സമീപിച്ചത്. നിയമം പാലിക്കാത്ത നിയമപാലകർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് രാജന്റെ ആവശ്യം. Kerala vision news, Thrissur.